മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, കൈത്താക്കാലത്തിൻ്റെ ആറാം ഞായറാഴ്ചയിലേക്ക് നാം കടക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ എത്രത്തോളം നമുക്ക് വളരാൻ സാധിച്ചിട്ടുണ്ട്, അഥവാ എത്രത്തോളം രക്ഷയുടെ പാതയിലേക്ക് നമ്മളെ അടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് ഇന്നത്തെ വചനത്തിൻ്റെ പ്രധാന പ്രമേയം. ഇന്നത്തെ ആദ്യ വായനയിലേക്ക് നാം കടക്കുമ്പോൾ ലേവ്യരുടെ പുസ്തകം പത്തൊമ്പതാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യത്തിൽ നാം കാണുന്നത് ദൈവം ഇസ്രായേൽ ജനത്തിന് നിയമങ്ങളും നിയമാനുഷ്ഠാനങ്ങളും നൽകുന്നതാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ദൈവം ഇസ്രായേൽ ജനത്തിന് നിയമങ്ങളും നിയമാനുഷ്ഠാനങ്ങളും നൽകിയത്? അവർ ദൈവത്തിൻ്റെ മുന്നിൽ നീതിനിഷ്ഠരും നിഷ്കളങ്കരുമായി ജീവിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ഇതുപോലെ തന്നെ നമുക്കും ചില നിയമങ്ങളും നിയമാനുഷ്ഠാനങ്ങളും നാം പാലിക്കേണ്ടതായിട്ടുണ്ട്. ഇതൊക്കെ നാം പാലിക്കുമ്പോൾ ദൈവത്തിൻ്റെ മുന്നിൽ നിഷ്കളങ്കരും ഒരുപാട് വിശുദ്ധിയോടും കൂടെ ജീവിക്കുവാനുള്ള കൃപ ദൈവം നമുക്ക് നൽകുന്നു. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നാം കാണുന്നത്, ഏശയ്യാ പ്രവാചകൻ പറയുകയാണ്, ശാന്തശീലർ കർത്താവിൽ സന്തോഷമുള്ളവരാകുമെന്ന്. ആരാണ് ഈ ശാന്തശീലർ? മുമ്പ് നാം കണ്ടതുപോലെ ഈ നിയമങ്ങളും നിയമാനുഷ്ഠാനങ്ങളും ദൈവത്തിന് മുമ്പിൽ കൃത്യമായി പാലിക്കുന്നവരാണ് ഈ ശാന്തശീലർ എന്ന് പറയുന്നത്. പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ വിശുദ്ധ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കയിലെ സഭയ്ക്ക് എഴുതിയ ലേഖനത്തിൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് പൗലോസ് ശ്ലീഹ ചെയ്ത തൻ്റെ ശുശ്രൂഷയെപ്പറ്റി ദൈവത്തിന് മുന്നിൽ നന്ദി പറയുന്നതാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ നമ്മൾ ദൈവത്തോട് നന്ദി പറഞ്ഞിട്ടുണ്ടോ? നമ്മൾ എത്രത്തോളം ആത്മാർത്ഥതയോടെയാണ് നാം ദൈവത്തിന് മുന്നിൽ, അല്ലെങ്കിൽ നമ്മുടെ ശുശ്രൂഷകളിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ എത്ര എത്രത്തോളം വിശ്വസ്തരായിട്ടാണ് പെരുമാറിയിട്ടുള്ളത്? നാം ഇവിടെ ചിന്തിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ സമൂഹ ജീവിതത്തിൽ നാം എത്രത്തോളം ആത്മാർത്ഥതയോടെയാണ് നാം പെരുമാറുന്നത്. പൗലോസ് ശ്ലീഹ ഇന്നത്തെ ലേഖനത്തിലൂടെ നമ്മളെ ഓർമ്മിപ്പി ഓർമ്മിപ്പിക്കുന്നത് നമ്മൾ വിശ്വസ്തയോടെ ആത്മാർത്ഥതയോടെ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുവാൻ വേണ്ടിയിട്ടാണ്. സുവിശേഷത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ നാം കാണുന്നത് പത്ത് കുഷ്ഠരോഗികൾക്ക് രോഗശാന്തി ലഭിച്ചു, എന്നാൽ ഒരാൾ മാത്രമാണ് ദൈവസന്നിധിയിൽ നന്ദി പറയുവാനായിട്ട് തിരിച്ചു വരുന്നത്. ഇവിടെ രോഗശാന്തിയേക്കാൾ രക്ഷ കൈവന്നു എന്നതാണ് യേശുവിൻ്റെ വചനത്തിൻ്റെ അർത്ഥം. ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായം പത്തൊമ്പതാം വാക്യത്തിൽ ഇപ്രകാരം നാം കാണുന്നുണ്ട്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ നീ മടങ്ങുക. എന്താണ് ഈശോ ഇവിടെ രക്ഷ കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്? പഴയ നിയമത്തിലും പുതിയ നിയമത്തിലുമൊക്കെ നാം കാണുന്ന ഒരു കാര്യമാണ് രക്ഷ. രക്ഷ കൈവരിക്കുവാൻ ഞാൻ എന്തു ചെയ്യണമെന്ന് ഈശോയോട് പല പലരും ചോദിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സക്കേവൂസിൻ്റെ ഭവനത്തിൽ ഈശോ ചെന്നപ്പോൾ സക്കേവൂസ് തൻ്റെ സ്വത്തുക്കൾ എല്ലാം ദാനം ചെയ്തപ്പോൾ ഈശോ പറഞ്ഞൊരു വാക്കുണ്ട്, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു. ഈശ്വരനിലേക്ക് അടുക്കുവാനുള്ള എൻ്റെ സ്വാതന്ത്ര്യമാണ് രക്ഷ എന്ന് പറയുന്നത്. വീണ്ടും സുവിശേഷം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് നന്ദിയുള്ളവരായിരിക്കുവാൻ വേണ്ടിയിട്ടാണ്.
സുവിശേഷത്തിൽ നാം കണ്ട പത്ത് കുഷ്ഠരോഗികൾ ദൈവത്തിൽ നിന്ന് അനുഗ്രഹം സ്വീകരിച്ചിട്ട് അതിൽ ഒരാൾ മാത്രമാണ് ദൈവസന്നിധിയിലേക്ക് കടന്നു വരുന്നത്. ഇന്നത്തെ സുവിശേഷം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് കൃത്യമായ രീതിയിൽ നാം ദൈവത്തോട് നന്ദിയുള്ളവരാകുവാനായിട്ടാണ്. ദൈവം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ദൈവിക കൃപയിലൂടെ നമുക്ക് നൽകുന്നുണ്ട്. നമ്മൾ എപ്പോഴെങ്കിലും ദൈവത്തോട് നന്ദി പറഞ്ഞിട്ടുണ്ടോ? നാം ചിന്തിക്കേണ്ട ഒരു കാര്യമാണിത്. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം മക്കളെ ലഭിക്കുന്നവർ, അല്ലെങ്കിൽ ഒരുപാട് കാലത്തിന് ശേഷം ജോലി ലഭിച്ച്, അല്ലെങ്കിൽ പല കാര്യങ്ങളും ദൈവത്തിൻ്റെ നാമത്തിലൂടെ നടന്നിട്ട് അവസാനം നാം എപ്പോഴെങ്കിലും ദൈവത്തെ ദൈവത്തിന് നന്ദി പറഞ്ഞിട്ടുണ്ടോ? നമ്മുടെ നമ്മുടെ ജീവിതം ദൈവത്തിന് ദാനമാണ്. ദൈവത്തിന് നൽകിയതല്ലാതെ നമുക്ക് ഒന്നുമില്ല. അതുകൊണ്ട് നമ്മൾ നന്ദിയുള്ളവരായിരിക്കാം. സങ്കീർത്തനം നൂറ്റിമൂന്നിൽ പറയുന്നു, കർത്താവിനെ വാഴ്ത്തുക, അവിടുത്തെ അനുഗ്രഹങ്ങൾ നീ മറക്കരുത്. മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ സുവിശേഷത്തിൽ ഉടനീളം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നന്ദിയുള്ള ഹൃദയമായിരിക്കുവാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ മുന്നിൽ നമ്മൾ നന്ദിയുള്ളവരായിരിക്കാം. ഇന്നത്തെ ഈ വചനത്തിലൂടെ രക്ഷാകരമായ ദൈവത്തിൻ്റെ സന്ദേശം വചനത്തിലൂടെ നമുക്ക് കൈവന്നിരിക്കുന്നു. രക്ഷയിലേക്ക് നടന്നെത്തുവാനും ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് അടുക്കുവാനും ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.